കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം വീട്ടമ്മ മരണമടഞ്ഞതായി പരാതി. ഗൈനക്കോളജി വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തിയ കോതനെല്ലൂർ ചാമക്കാല കന്നുവെട്ടിയിൽ അംബുജാക്ഷന്റെ ഭാര്യ ശാലിനി എന്ന നാൽപ്പത്തൊമ്പതുകാരിയാണ് മരണമടഞ്ഞത്. പുലർച്ചെ നാലരയോടെയായിരുന്നു മരണം. സംഭവത്തിൽ ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ ആശുപത്രി അധികൃതർക്ക് പരാതി നൽകി. ശാലിനിക്ക് ആർത്തവ സമയത്തെ അമിത രക്തസ്രാവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് ഗർഭാശയം വിശദമായി പരിശോധിക്കുന്നതിനായി ഡി ആൻഡ് സി ടെസ്റ്റ് നടത്താൻ തിങ്കളാഴ്ച രാവിലെ ആറ് മണിയോടെ ഗൈനക്കോളജി യൂണിറ്റിൽ എത്തി. ചികിത്സയ്ക്കുള്ള ഭാഗമായി മരുന്ന് നൽകി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ശാലിനിക്ക് തളർച്ച അനുഭവപ്പെടുകയും അവശത നേരിടുകയും ചെയ്തു. ഇത് കൂടെയുണ്ടായിരുന്നവർ അറിയിച്ചതോടെ ശാലിനിയെ ഗൈനക്കോളജിയിലെ I C യുവിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് സ്ഥിതി വഷളായതോടെ ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിച്ചു. ഇതിനിടയിൽ ശാലിനിക്ക് പലതവണ ഹൃദയാഘാതം ഉണ്ടായതായി ഡോക്ടർ അറിയിച്ചു. തുടർന്ന് പുലർച്ചെ നാല് നാൽപ്പത്തിയൊമ്പതിന് മരണം സംഭവിക്കുകയായിരുന്നു. എന്നാൽ ഗുരുതരമായ മറ്റു രോഗങ്ങളൊന്നും ശാലിനിക്കുണ്ടായിരുന്നില്ലെന്നും ഗർഭാശയത്തിൽ മരുന്ന് വെച്ചതിന് ശേഷമാണ് ശാരീരിക അസ്വസ്ഥതയുണ്ടായതെന്നും ബന്ധുക്കൾ പറഞ്ഞു.
അമ്മ അവിടെ ഇരുത്തിയപ്പോൾ തന്നെ അമ്മ ഇങ്ങനെ കുനിഞ്ഞു പോകുമായിരുന്നു. അമ്മയ്ക്ക് ഇരിക്കാനൊന്നും മേലായിരുന്നു. അമ്മയുടെ തലയൊക്കെ അന്നേരം പുറകിലോട്ട് പോയായിരുന്നു.
ഞങ്ങൾ പുറകോട്ട് പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ബെഡേ കയറ്റി കിടത്തി അവർ ബി പി ഒക്കെ നോക്കി.
കിടത്തി കഴിഞ്ഞ് ബി പി ഒക്കെ നോക്കി. അന്നേരം തന്നെ അമ്മയുടെ യൂറിനൊക്കെ അന്നേരം അവർ അവർ ക്ലീനിങ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവരാരും ഒന്നും ചെയ്തില്ല. അവർ മാറി നിൽക്കുക. അവരതെല്ലാം കഴിഞ്ഞിട്ടാണ് അവരതെല്ലാം ചെയ്തത്. പിന്നെ സി പി നമ്മളെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇതൊന്നും കൊടുത്തൊന്നും ഇല്ലായിരുന്നു. സി പി ആർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. അവർ കുറച്ച് നേരം പിന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പുറത്തോട്ട് നിൽക്കുക, മൂന്നാമത്തെ ഫ്ലോറിൽ പോയി നിൽക്കാൻ പറഞ്ഞു.
മൂന്ന് മൂന്നാമത്തെ ഫ്ലോറിൽ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ഓടി മൂന്നാമത്തെ നിലയിൽ കയറി.
അപ്പോൾ അവിടെ കയറി കഴിഞ്ഞിട്ട് നമുക്ക് രോഗിയുടേതായ വിവരങ്ങളൊന്നും അവിടെ ചെന്നിട്ടില്ല.
ഒന്നും അറിയാൻ മേല. ഞങ്ങൾ ഒത്തിരി I C U തപ്പി നടന്നു.
അവർക്ക് എവിടെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് തവണ ഞങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി ലാസ്റ്റ് അവിടെ അനൗൺസ് ചെയ്യുന്ന ചിറ്റ കേട്ട് ഞങ്ങൾ അങ്ങനെ താഴെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിലെ മറ്റേ പ്രസവത്തിൻ്റെ മെയിനായിട്ടുള്ള I C യുവിലാണ് അമ്മയുള്ളതെന്ന് പറഞ്ഞ്.
I C U
അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവർ പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെന്റിലേറ്ററിലാണെന്നും പറഞ്ഞ്. അന്നേരം നമുക്ക് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
അറിയത്തില്ല.
പിന്നെ നമ്മൾ വീട്ടിലോട്ട് കാണിക്കുന്നുമില്ല.
ഞങ്ങളെ കാണി കാണിക്കുന്നുമില്ല.
വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും കൂടെ വന്നു. അന്നേരം പിന്നെ അമ്മയോട് അവർ പറഞ്ഞ് മൂന്നാമത്തെ നിലയിലോട്ട് വീണ്ടും ഷിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കാണുന്ന അമ്മേനെ ഫുള്ള് ഈ ഓരോ ഇതുമൊക്കെ ട്രിപ്പുമൊക്കെ ഇട്ടാണ് അമ്മേനെ കണ്ടത്. അത് കഴിഞ്ഞ് ഇങ്ങനെ എല്ലാവരും കയറി സംസാരിച്ചപ്പം ഒരു പുള്ളി ഒരു I D card ഇട്ടുകൊണ്ട് അവിടെ നിന്നൊരു പുള്ളി പറഞ്ഞ് എന്തോ മരുന്നിൻ്റെ എന്തോ വ്യത്യാസം കൊണ്ടാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവരുടെ കൂടെ വന്നതെന്ന് അവർക്ക് അറിയുമില്ലോ എന്നറിയത്തില്ല. അങ്ങനെയാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ഡോക്ടറിനെ കണ്ടപ്പോൾ നമ്മൾ ഡോക്ടറിനോട് ചോദിച്ച്, ഞാനും പുള്ളിയും കൂടെ ആയിരുന്നു കയറിയത്. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങളിപ്പം എന്നാ റീസൺ എന്ന് കണ്ടുപിടിക്കാതെ എങ്ങനെ നമ്മൾ തരണം ചെയ്യണമെന്നുള്ളത് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ചികിത്സാ പിഴവുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ ആശുപത്രി സൂപ്രണ്ടിനും ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ഗാന്ധിനഗർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ശാലിനി എറണാകുളത്ത് ബി പി സി എല്ലിൽ ട്രാഫിക് വാർഡനായി ജോലി ചെയ്യുകയാണ്. അവധിയെടുത്ത് ചികിത്സയ്ക്ക് എത്തിയതായിരുന്നു ശാലിനി. ചികിത്സാ പിഴവിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ശാലിനിയുടെ അയൽവാസിയും പൊതുപ്രവർത്തകനുമായ തങ്കച്ചൻ ചാമക്കാല ആവശ്യപ്പെട്ടു.
കോതനല്ലൂർ.
നെല്ലൂർ അംബുജാക്ഷന്റെ ഭാര്യ ശാലിനി ഇന്നലെ രാവിലെ ഏഹ്, മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തുകയും അവരുടെ ഏഹ്, ആർത്തവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഏഹ്, ചികിത്സയ്ക്കായിട്ട് അവർ മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ ഡി ആൻഡ് സി പരിശോധനയുടെ ഭാഗമായി ഗുളിക വെച്ച് ആ അത് ഏഹ്, ക- കാഠിന്യമായ ആ, ഡോസ് കൂടിയതായതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ ബോധക്ഷയമായി വീഴുകയും അവർ പിന്നെ വെന്റിലേറ്ററിൽ മാറ്റുകയും അവർ ഇന്ന് രാവിലെ നാല് മണിക്ക് ആ, മരണപ്പെടുകയുണ്ടായി. ഏഹ് ചികിത്സാ പിഴവ് മൂലം എന്ന തരത്തിൽ ഏഹ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിലും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഏഹ് ഈ ഇത്തരം ഏഹ് സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധവും അതുപോലെ തന്നെ ഇതിൻ്റെ അന്വേഷണവും നടപ്പാക്കുവാനുള്ള നടപടി ഉണ്ടാകണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഏഹ് അതിൻ്റെ ഭാഗമായിട്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. നാളെ എന്തായാലും ഏഹ് medical college superintendent office police superintendent ഓഫീസിലേക്ക് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും അതിനുള്ള നടപടി എടുക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ എടുത്തിട്ടുണ്ട്.
പരാതികൾ കേൾക്കാൻ അധികൃതർ തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ ആക്ഷേപമുന്നയിച്ചു.